പിരിച്ചുവിട്ടു എന്നുള്ള ന്യൂസ് നമ്മൾ കാണുക. അത് വാട്സപ്പ് ഗ്രൂപ്പിൽ. ഒരു വാട്സപ്പ് അഡ്മിൻ ആണെങ്കിൽ പോലും ഒരു ഗ്രൂപ്പ് പിരിച്ചുവിടുമ്പോൾ അയാൾ പറയും. ഇതിപ്പോ ഇത്രയും വലിയൊരു സംഘടന ഇത്ര വർഷങ്ങളായി ക്ഷേമത്തിനായി എല്ലാത്തിനും വേണ്ടി ഇതാക്കിയ, കഴിഞ്ഞ ആഴ്ച പോലും ഡാൻസ്, ഇവര് കളിക്കുന്ന ഡാൻസും ഇതെല്ലാം കണ്ട് മറ്റുള്ള സിനിമ സംഘടനകളൊക്കെ അന്തം വിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ അവിടെ പ്രസിഡന്റ് ഒന്നും മിണ്ടാതെ രാജിവെക്കുക എന്നൊക്കെ പറഞ്ഞാല് എന്തിനാരെ പേടിച്ച ഒളിച്ചോടണേ? എന്തിനാ ഒളിച്ചോടുന്നത്? ഇത്രയും പേടിക്കാൻ മാത്രം എന്തോ ഉണ്ടല്ലോ ഇതിനുള്ളില്. മഹാനടന്മാരെന്ന് പറഞ്ഞ മഹാനടന്മാര് അവരൊക്കെയല്ലേ? ആ മഹാന്മാര് വന്ന് മുന്നോട്ട് വരുന്ന നമ്മളെ കാര്യം. എന്തിലെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവർക്കത് പറഞ്ഞ് ആണത്തത്തോടെ ഈ ആണുങ്ങളെ അതിക്രമം കാണിച്ച ഈ അതിക്രമത്തിന്റെ അതേ വീര്യത്തോടുകൂടി ഇപ്പൊ മുകേഷ്, ബാബുരാജ്, സിദ്ദീഖ് ഒക്കെ വന്ന് ജനങ്ങളെ മുമ്പിൽ നിന്നു. ഇപ്പൊ ജനപ്രതിനിധിയായ സിദ്ദീഖിന്റെ വീട്ടിൽ 2 ദിവസം അയാൾ കോലം കത്തിച്ചിട്ട് പോലും അയാൾ ജനങ്ങളെ മുമ്പിൽ വന്ന് പറഞ്ഞു. അതിനെല്ലാം അവർക്ക് പിന്നെ അത് വെളിപ്പെടുത്താനും ഇത് തെളിയിക്കാനൊക്കെയുള്ള സമയവും കോടതിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അല്ലാതെ അമ്മ ഒരു അവസാന വാക്കല്ല. അമ്മ പറഞ്ഞാൽ സാധാരണ ഒരു സംഘടന, ആർക്കും നാളെ വേറെ എന്തെങ്കിലും പേരിലിട്ടിട്ട് തുടങ്ങാൻ പറ്റുന്നത്. അപ്പൊ അമ്മ പിരിച്ചു വിട്ടോണ്ട് ഒന്നൊന്നും രക്ഷപ്പെടാൻ പോകുന്നോ? കോടതി അല്ലാതെ, ഗവൺമെന്റ് അല്ലാതെ, സെൻട്രൽ ഗവൺമെന്റ് അല്ലാതെ പോകുന്നില്ല. പിന്നെ കേന്ദ്ര വനിതാ കമ്മീഷൻ രേഖാ ശർമാജിയായിട്ട് ഇന്നലെ ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമായി സംസാരിച്ചു. കാരണം കേരളത്തിൽ നടക്കുന്ന എല്ലാ സ്ത്രീകളുടെ മേലുള്ള അതിക്രമങ്ങൾക്കും മുന്നിൽ പിന്നെ എന്ത് കാര്യവും പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട് അടുത്ത സുഹൃത്തായ രേഖാജിയോട്. അപ്പൊ ഇതും ഇതാക്കിയിട്ടുണ്ട്. അവരിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ആവശ്യം വരുന്നിടത്ത് കേന്ദ്ര വനിതാ കമ്മീഷൻ ഇടപെടാന്നുള്ള ഉറപ്പും നൽകിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിയായ ഫിലിം പ്രൊഡ്യൂസർ പ്രധാനമന്ത്രിക്ക് ഇതിൽ, കാരണം അവരൊക്കെ എല്ലാ ഭാഷകളിലെ സിനിമകളും എടുക്കുന്നതാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു ഗവൺമെന്റ് തലത്തിൽ തന്നെ ഒരു നിയന്ത്രണം, പിന്നെ ആക്ടേഴ്സിനും അതിൽ വർക്ക് ചെയ്യണ സഹ പ്രവർത്തകർക്ക് എല്ലാവർക്കും അവർക്ക് ആവശ്യമായ സൗകര്യങ്ങളും എല്ലാം കൊണ്ടുവരുന്ന ഒരു രീതി ഗവൺമെന്റ് ഏർപ്പെടുത്തണമെന്നുള്ള റിക്വസ്റ്റ് ഞങ്ങളെ പാർട്ടിയിൽ നിന്ന് പോയിട്ടുണ്ട്. കാരണം ഹിന്ദി സിനിമാ ലോകം ഞങ്ങളുടെ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ കൂടെയാണെന്നുള്ള ഓർക്കണം. അതുകൊണ്ട് ഗവൺമെന്റ് എന്തായാലും ഇതിലൊരു തീരുമാനം എത്തിക്കൂ. ഇത് നല്ലതാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ കേരളത്തിൽ നിന്നുള്ള ഒരു പൊളിച്ചെഴുത്താവട്ടെ ഇത് എന്ന് ആശംസിക്കുന്നു.